അമേരിക്കയിലെ വിശേഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വളരെയധികം ആൾക്കാർ എന്നോട് എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നതിന് വേണ്ടി പറഞ്ഞിരുന്നു. അത് പ്രത്യേകമായിട്ട് ഇവിടുത്തെ അനധികൃത കുടിയേറ്റവുമായിട്ട് ബന്ധപ്പെട്ടും അവരെ നാട് കടത്തൽ ബന്ധപ്പെട്ടും അവർക്ക് അറിയേണ്ടത്, ഇവിടെ നിന്നും 15 ലക്ഷം ജനങ്ങള് ട്രംപ് പറഞ്ഞു വിട്ടാല് എങ്ങനെയാണ് ഇവിടെ തൊഴിൽ? ഒന്നാമത് ഇവിടെ അൺഎംപ്ലോയ്മെന്റ് 3, 4, 5 ശതമാനത്തിലാണ്. അതെന്ന് പറഞ്ഞാൽ ഇത്രയും വലിയൊരു എക്കോണമിയെ സംബന്ധിച്ചിടത്തോളം ഇത് കൊണ്ടു നടക്കാനായിട്ട്, കാരണം തൊഴിൽ ചെയ്യുന്നതിന് ആളില്ലാത്തൊരു സ്ഥിതിയിലാണോ ആകില്ലേ എന്നാണ് അവരുടെ സംശയം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അമേരിക്കയില് ഏകദേശം ഒരു 47 ശതമാനത്തോളം ജനങ്ങള് വെൽഫെയറും വാങ്ങി വീട്ടിലിരിക്കുകയാണ്. അതായത് അതിൽ പെൻഷൻ വാങ്ങുന്നവരുണ്ട്, പ്രായമായിട്ട് ഒരു തൊഴിലിൽ നിന്ന് വിരമിച്ചവരുണ്ട്, ഈ ഡിസബിലിറ്റി ഉള്ളവരുണ്ട്, അതുമല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിൽ വെൽഫെയർ വാങ്ങി വീട്ടിലിരിക്കുന്നു. അതിൽ വിവിധ ഘട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ EBT, ഇപ്പൊ അമേരിക്കയിലുള്ളവർക്ക് അറിയാം, അതിന് ഫുഡ് സ്റ്റാമ്പ് എന്ന് പറയും. ഈ ഭക്ഷണം വാങ്ങുന്നതിനുള്ള ഒരു 300 രൂപ 400 രൂപ ഒക്കെ അങ്ങനെ. പിന്നെ WIC, women infant child, അവർക്കുള്ള പണം, അതുപോലെ തന്നെയുള്ള ഈ സാമൂഹ്യ ഫണ്ടുകൾ, നമ്മുടെ നാട്ടില് ഈ കിറ്റ് കിട്ടുന്ന പോലെയൊക്കെയുള്ള പരിപാടികളുമായിട്ട് വീട്ടിൽ തൊഴിലൊന്നും ചെയ്യാണ്ടിരിക്കുന്നവരുണ്ട്. അപ്പൊ ഈ 65 വയസ്സാണ് ഇവിടുത്തെ റിട്ടയർമെന്റ് ഏജ്. അപ്പൊ ഈ 65 വയസ്സിന് ശേഷമുള്ളവരെ നമുക്ക് മനസ്സിലാക്കാം, അവർ അത്ര നാൾ തൊഴിൽ ചെയ്തിട്ടാണ് അവർക്ക് പെൻഷനും സോഷ്യൽ സെക്യൂരിറ്റിയും അങ്ങനെയുള്ള ഒരു 3 4 ഒരു റിട്ടയർമെന്റിന് ശേഷം ഒരു 4 ചെക്കൊക്കെ വാങ്ങുന്നവരുണ്ട്, 2 റിട്ടയർമെന്റ് കിട്ടിയവരുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ആൾക്കാരാണ്. എന്നാൽ ഒന്നും തന്നെ ചെയ്യാതെ ഒരു 10 30 വയസ്സ് 40 വയസ്സ് ആകുമ്പോഴേക്കും ഈ റിട്ടയർ ആയിട്ട്, റിട്ടയർ ആവല്ല, ഗവൺമെന്റിന്റെ ഫണ്ടുകൾ, പ്രത്യേകിച്ച് EBT, ഈ EBT വളരെയധികം ദുർവിനിയോഗം ചെയ്യപ്പെടുന്നുണ്ട്. അത് പല കടകളിലും പോയിട്ട് അങ്ങനെ സാധനങ്ങൾ വാങ്ങുന്നു, ഫുഡ് സ്റ്റാമ്പ് വാങ്ങുന്നു, മദ്യം പോലും വാങ്ങുന്ന സ്ഥിതിയുണ്ട്. അത് വളരെ വലിയ തോതിലാണ് നടക്കുന്നത്. പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളുടെ ഇടയിലാണ് ഇത് നടക്കുന്നത് എന്നുള്ളത്, പ്രത്യേക വർണ്ണത്തിലുള്ള ന്യൂനപക്ഷങ്ങളുടെ ഇടയിലാണ് ഇങ്ങനെയൊരു ടെൻഡൻസി നിലകൊള്ളുന്നത്. അപ്പോ ഞാൻ നേരത്തെ സൂചിപ്പിച്ച 47 ശതമാനത്തിൽ ഏകദേശം 10% പോലും ഉണ്ടെങ്കിൽ അമേരിക്കയുടെ ജനസംഖ്യ 35 കോടി ജനങ്ങളാണ്. അപ്പം ഒരു 10 കോടി ജനങ്ങൾ, 10 കോടി ജനങ്ങൾ പോട്ടെ, ഒരു 15 ലക്ഷം ആൾക്കാരെയാണ് ട്രംപ് പറഞ്ഞു വിടാൻ ഉദ്ദേശിക്കുന്നുള്ളൂ കുടിയേറ്റക്കാര്. അതിൽ ഇന്ത്യയുമായിട്ട് ഡീലിലെത്തിയിരിക്കുന്നത്, നരേന്ദ്രമോദി സർക്കാരുമായിട്ട് ഡീലിലെത്തിയിരിക്കുന്നത് 18,000 പേരാണ്. 7.5 ലക്ഷം അനധികൃത കുടിയേറ്റക്കാരുണ്ടെങ്കിലും 18,000 പേരിലാണ് ജയശങ്കറും മാർക്കോ റൂബിയും ഇവിടെ വന്നിരുന്ന കാലഘട്ടത്തിൽ നെഗോഷിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ ഗവൺമെന്റ് ശക്തമായിട്ട് നെഗോഷിയേറ്റ് ചെയ്ത് അതൊരു 18,000 ആൾക്കാരെ ഇന്ത്യ സ്വീകരിക്കാം എന്ന ധാരണയിലെത്തിയിരിക്കുന്നത് ഇത്രമാണ്. അപ്പോൾ ആ ആ- ആ രീതിയിൽ മറ്റു രാജ്യങ്ങളിലേക്കും. അപ്പോൾ 15 ലക്ഷം ജനങ്ങൾ പോയാലും സോഷ്യൽ സെക്യൂരിറ്റി നിർത്തുക, അതുപോലെയുള്ള ഫണ്ടുകൾ, ഇത് ഈ 25, 30 വയസ്സ്, 40 വയസ്സ് ആയ വ്യക്തികൾക്ക് ഈ അവർക്ക് യോഗ്യതയില്ലാതെ ഇത്തരത്തിലുള്ള സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ, ഫണ്ടുകൾ ദുരുപയോഗം ചെയ്യുന്നത് നിർത്തലാക്കുന്നത് വഴി അവർ തൊഴിൽ ചെയ്യുന്നതിന് നിർബന്ധിതരാകും. അതോടൊപ്പം തന്നെ ഡ്രഗ് ഇൻഫ്ലോ, ഫെന്റനോൾ പോലെയുള്ള ചൈനയിൽ നിന്നും, മാരിവാന ഇപ്പൊ ലീഗലായി, എന്നിരുന്നാലും ഇങ്ങനെയുള്ള ഡ്രഗിന്റെ യൂസ് പൂർണ്ണമായിട്ടും അതിങ്ങോട്ട് കടക്കുന്നതിനെ പറ്റി അത് നിർത്തലാക്കുന്നതോട് കൂടിയിട്ട് ഈ ജനങ്ങൾ വീണ്ടും തൊഴിൽ അപ്പൊ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ കുറച്ച് ഈ തൊഴിൽ പഠിപ്പിക്കേണ്ടി വരും ജനങ്ങളെ. കുറച്ച് ജനങ്ങളെ തൊഴിൽ ഈ പ്രത്യേക തരത്തിലുള്ള ട്രെയിനിങ് എല്ലാം കൊടുത്ത് അവരെ ജോബ് പൂളിലേക്ക് കൊണ്ടുവരികയാണ് ട്രംപിന്റെ ലക്ഷ്യം. അപ്പൊ 15 ലക്ഷം ആൾക്കാർ പോയാലും അതിനെ ബാക്കപ്പ് ചെയ്യാനായിട്ടുള്ള ജനങ്ങൾ അമേരിക്കയുടെ ഉള്ളിൽ തന്നെയുണ്ട്. ഏകദേശം ഒരു 2-ഓ 3-ഓ കോടി ജനങ്ങളെങ്കിലും വെറുതെ ഇരിക്കുന്നവരുണ്ടാകും ഈ ഇങ്ങനെയുള്ള സാമൂഹ്യ സേവനങ്ങളൊക്കെ വാങ്ങിയിട്ട്. അതിലൊരു 25 ലക്ഷം, 50 ലക്ഷം ആൾക്കാരെ ഇറക്കിയാൽ പോലും അമേരിക്കൻ എക്കോണമിനെ വളരെ ശക്തിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തല്. അതിലേക്കാണ്. കാരണം ഇന്ന് നമ്മൾ രാഷ്ട്രീയമായിട്ട് തന്ന ഇന്നത്തെ ഒരു ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് മേരിലാൻഡ് ഗവർണർ ഒരു കറുത്തവർഗക്കാരിയാണ്. അവര് സോഷ്യൽ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷന്റെ മുമ്പിൽ സമരത്തിന് പോയിരിക്കുകയാണ്. കാരണം അത് നിർത്തലാക്കിയാൽ പ്രത്യേകമായിട്ടുള്ള ചില പല സിറ്റികളിലും സോഷ്യൽ സെക്യൂരിറ്റി വെറുതെ പണം വാങ്ങി ഇരിക്കുന്ന ആൾക്കാരുടെ ഫണ്ടിങ് നിർത്തലാവും. അതാണ് സോഷ്യൽ ഇപ്പൊ പല ഫെഡറൽ ഗവൺമെന്റ് ഏജൻസികൾ, നമുക്കറിയാം, USAID Elon Musk ഇടപെട്ട് അത് അത് നിർത്തലാക്കി. പല പല കേസുകളും ട്രംപ് നിയമപരമായിട്ട് നേരിടാണ്. ഇന്ന് ബോസ്റ്റണിലെ ഒരു കോടതിയിൽ നിന്നും ഇതിനെ ഇതിനെ ഇത് ബ്ലോക്ക് ചെയ്തുകൊണ്ടുള്ള വിധികൾ വരുന്നുണ്ട്. ട്രംപ് അതിനെ തരണം ചെയ്യാനായിട്ടുള്ള കർമ്മങ്ങളായിട്ട് ട്രംപ് മുന്നോട്ട് പോകുന്നു, എലോൺ മസ്ക് പിന്നിൽ നിൽക്കുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവരുടെ ചോദ്യം 15 ലക്ഷം ആൾക്കാർ അമേരിക്കയിൽ നിന്ന് കടത്തിവിട്ട് ഇവിടുത്തെ ജോലി ജോലി ആര് ചെയ്യും, നാട് കടത്തിയാൽ ആര് ജോലി ചെയ്യുമെന്നുള്ളതാണ്.
ഇത് സോഷ്യൽ വെൽഫെയർ, സാമൂഹിക സേവനങ്ങൾ എടുത്തു കളഞ്ഞ് ഇവിടെ വെറുതെ ഇരിക്കുന്ന, മടി പിടിച്ച് വെറുതെ ഇരിക്കുന്ന ആൾക്കാരെ, അലസത മൂലം ഇരിക്കുന്ന ആൾക്കാരെ തൊഴിൽ പൂളിലേക്ക് കൊണ്ടുവരികയാണ് ട്രംപിന്റെയും എലോൺ മസ്കിന്റെയും ലക്ഷ്യം. അപ്പോൾ തന്നെയുമല്ല, ഇവിടുന്ന് കുടിയേറ്റക്കാരെ 40,000 പേരെ എൽ സാൽവഡോർ എന്ന രാജ്യം ജയിലിൽ പാർപ്പിക്കാനായിട്ട് സമ്മതിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഗ്വാണ്ടനമോ, ഇന്ന് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്രട്ടറി ഒരു സ്ത്രീയാണ്, അവള് ഇന്ന് ഇവിടെ പോയിരിക്കുകയാണ് ഗ്വാണ്ടനമോ ബേയിലെ വിലയിരുത്തലിന് വേണ്ടി, അവിടുത്തെ സജ്ജീകരണങ്ങൾ. കാരണം 30,000 ആൾക്കാരെ അവിടെയാണ് താമസിപ്പിക്കുന്നത്. അപ്പോൾ തിരിച്ചെടുക്കാമെന്ന് പറഞ്ഞ പറഞ്ഞ രാജ്യങ്ങളിലേക്കുള്ളവരെ പറഞ്ഞു വിടുന്നു. ഇപ്പൊ നമ്മൾ ഇന്ത്യയിൽ ഒരു ഫ്ലൈറ്റ് എത്തി, ഒരു പക്ഷേ ഇനി മറ്റ് ചാർട്ടർ ഫ്ലൈറ്റുകളോ അതല്ലെങ്കിൽ ഇന്ത്യൻ സർക്കാർ തന്നെയോ അതിന്റെ നേതൃത്വം നൽകി ഇവിടെ നിന്നുള്ള ആൾക്കാരെ, അനധികൃത കുടിയേറ്റക്കാരെ കൊണ്ടുപോകും. അതുമല്ലെങ്കിൽ ഈ അതോടൊപ്പം തന്നെ ഈ സ്ഥലങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റാത്തവരെ ഗോണ്ടനാമോ, ഈ ഗോണ്ടനാമോ എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു സൈക്കോളജിക്കൽ മൂവാണ്. ഗോണ്ടനാമോ എന്ന് കേൾക്കുമ്പോൾ തന്നെ തന്നെ ഇങ്ങനെ അനധികൃത കുടിയേറ്റക്കാര് തന്നെ വിട്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പോവുകയാണ്. കാരണം അതൊരു മിലിറ്ററി കൺട്രോളിലായിരിക്കും, അവര് ബന്ധനത്തിലാവുന്ന ഒരു അവസ്ഥയായിരിക്കും. അതുകൊണ്ട് അതുമൂലം അനധികൃത കുടിയേറ്റക്കാർ വളരെ പെട്ടെന്ന് പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒപ്പം ഇവിടെയുള്ള മറ്റൊരു ഇതാണ് ഹോംലെസ്നെസ്. വീടില്ലാതെ ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെട്ട് പല നഗരപ്രദേശങ്ങളിലും അർബൻ, അമേരിക്കൻ അർബൻ സിറ്റികളിൽ കിടന്നുറങ്ങുന്ന, വഴിയിൽ കിടന്നുറങ്ങുന്ന, അതിനും ഒരു ശാശ്വത പരിഹാരം കണ്ടെത്താനാണ് ട്രംപിന്റെ ഇത്. അപ്പൊ ഗോണ്ടനാമോ, എൽസാവഡോർ ഇങ്ങോട്ട് വന്ന് പറയാണ് ട്രംപുമായിട്ടുള്ള ഒരു സൗഹൃദം ആവശ്യപ്പെട്ട്, അതൊരു ദാരിദ്ര്യ രാജ്യം പോലുള്ള രാജ്യങ്ങളാണ്. അപ്പൊ അവര് തന്നെ ഇങ്ങോട്ട് വന്നിട്ട് ആവശ്യപ്പെടുകയായിരുന്നു, ഞങ്ങൾ എടുക്കാം ഇത്തരം ആൾക്കാരെ, ഞങ്ങൾ ജയിൽ പണിത് ജയിലിൽ പാർപ്പിച്ചോളാം എന്ന് ട്രംപിനോട് ഓഫർ വെച്ചിട്ടാണ് അവർ കൊണ്ടുപോകുന്നത്. അപ്പൊ അമേരിക്കൻ എക്കോണമിയെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ എടുക്കാൻ ആൾക്കാരില്ലാത്തൊരു സാഹചര്യം വരാൻ വളരെ കുറവാണ്. തന്നെയല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ സോഷ്യൽ വെൽഫെയർ വാങ്ങുന്നവരിൽ പലരെയും, പ്രത്യേകിച്ച് ട്രംപ് കഴിഞ്ഞ തവണ 2016-ല് അധികാരത്തിൽ വന്നപ്പോൾ IT വരെ പഠിപ്പിച്ചു. അതായത് ഇപ്പൊ ഇൻഫർമേഷൻ ടെക്നോളജിയൊക്കെ ഈ ഇന്ത്യക്കാരുടെ കുത്തകയായിരുന്നു. അപ്പൊ ആ അവസരത്തിലാണ് ITയിൽ വരെ ഇവർക്ക് ട്രെയിനിങ് കൊടുത്ത് ഇതിലേക്ക് കൊണ്ടുവരാനാണ് ട്രംപിന്റെ പദ്ധതി. ഇത് എത്രമാത്രം പ്രാവർത്തികമാകും എന്നുള്ളത് നമുക്ക് നോക്കി കാണാം.